Hello സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഫിൽറ്റർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യാൻ എത്തിയിരിക്കുന്നത് ആലപ്പുഴ ചെത്തിയിലുള്ള the Canaan home സ്റ്റേയിലാണ്. രാവിലെ തന്നെ ഞങ്ങളെത്തി. നല്ല കാലാവസ്ഥയാണ്, പിന്നെ ഒട്ടും വൈകിയില്ല, വർക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. ഒരാഴ്ച മുമ്പ് നമ്മളിവിടെ എത്തി വെള്ളം പരിശോധിച്ചിട്ടാണ് ഇവർക്ക് പ്രപ്പോസൽ കൊടുത്തത്. ഇവരുടെ വെള്ളത്തിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് ഇതാണ്. വളരെ കലങ്ങിയ പോലെ കളർ പിടിച്ച വെള്ളമാണ്. ടാങ്കൊക്കെ അപ്പാടെ നല്ല ചെളിയായിരുന്നു. ഇവിടുത്തെ വെള്ളം നല്ല രീതിയിൽ അയൺ കണ്ടൻറ്റ് ഉള്ളതും അതുപോലെ തന്നെ ഓർഗാനിക് ആയതുമായ വെള്ളമാണ്. അതുകൊണ്ട് തന്നെ ഒരു അയൺ റിമൂവൽ ഫിൽറ്ററും ഓർഗാനിക് കണ്ടൻറ്റിനെ റിമൂവ് ചെയ്യുന്ന ഫിൽറ്ററുമാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ എല്ലാ വർക്കിനും ഇതുപോലെ സൈറ്റിലെത്തി മാത്രമാണ് ഞങ്ങൾ മീഡിയം ഫില്ല് ചെയ്യാറുള്ളത്. ഇന്ന് കേരളത്തിൽ ലഭ്യമായ ഏറ്റവും മികച്ച ക്വാളിറ്റിയിലുള്ള മീഡിയം മാത്രമാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ടാങ്കിലേക്ക് വെള്ളം പോകുന്ന പൈപ്പിൻ്റെ അവസ്ഥ. ഫിൽട്ടർ ചെയ്ത വെള്ളം നിറയ്ക്കുന്ന മുമ്പ് ടാങ്ക് ഡ്രെയിൻ ചെയ്തപ്പോഴുള്ള വെള്ളത്തിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ഫിൽറ്ററെല്ലാം സെറ്റ് ചെയ്തു ബാക്ക് വാഷ് ആരംഭിച്ചു. അങ്ങനെ കുറച്ച് നേരത്തെ ബാക്ക് വാഷ് പ്രോസസ്സിങ്ങിന് ശേഷം വെള്ളം നല്ല ക്രിസ്റ്റൽ ക്ലിയറായി കിട്ടി. ഇതാണ് ഇപ്പോഴത്തെ വെള്ളത്തിൻ്റെ അവസ്ഥ. ഇതുപോലെ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ വെള്ളത്തിന് ഇതുപോലത്തെ പ്രശ്നങ്ങൾ നേരിടുകയാണെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്താൽ നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാക്കി നൽകുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യൂ. Green Tech Water Solutions, Cherthala. കേരളത്തിലെവിടെയും ഒരേ നിരക്കിൽ ഞങ്ങളുടെ സേവനം ലഭ്യമാണ്. Thank you.